التمسك بالأثر نجاة.
ഇരുപത്തി രണ്ടാമത്തെ ഹദീസ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ജാബിർ ബിൻ അബ്ദുല്ലാ അൽ അൻസാരി റളിയല്ലാഹു അൻഹുമ അദ്ദേഹം നിവേദനം ചെയ്യുന്നു. Jabir bin Abdullah al Ansari, Jabir bin Abdullah റളിയല്ലാഹുവിന്റെ ഹദീസ് നേരത്തെ വന്നിക്കണോ? വന്നില്ലേ? വന്നില്ല. അർബഊൻ നവവിയിൽ കുനിയത്തില്ല, ഉണ്ട്. എന്താണ് ജാബിർ ബിൻ അബ്ദുല്ലാ അൽ അൻസാരി റളിയല്ലാഹു, ഇതിലില്ല, പക്ഷെ എൻ്റെ അടുത്തുള്ള കോപ്പിയിലുണ്ട്, കുനിയത്തുണ്ട്. ഇമാം നവവിയുടെ ശൈലിയാണത്. ഒരു സഹാബിനെ ആദ്യമായി കൊണ്ടുവരികയാണെങ്കിൽ കുനിയത്ത് പറയും, രണ്ടാമത് ആവർത്തിക്കുകയാണെങ്കിൽ കുനിയത്ത് പറയില്ല. ഇതാദ്യമായിട്ടാണ് ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുന്നത്. അപ്പൊ കുനിയത്ത് പറഞ്ഞിരിക്കും. എന്താണ് കുനിയത്ത് ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിന്റെ? അബു അബ്ദുല്ല എന്നാണ്. അബു അബ്ദുല്ല അൻ അബി അബ്ദുല്ല ജാബിർ ബിൻ അബ്ദുല്ലാ അൽ അൻസാരി റളിയല്ലാഹു അൻഹുമ അന്ന റജുലൻ സഅല റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല, ഒരു മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ചോദിച്ചു. ഫഖാല, അയാൾ ചോദിച്ചത് ഇങ്ങനെയാണ്: അറഅയ്ത ഇദാ സല്ലൈതു സ്വലവാതി അൽ മക്തൂബാത്ത് വസുംതു റമളാൻ വഅഹ്ലൽതുൽ ഹലാൽ വഹറംതുൽ ഹറാം വലം അസിദ് അലാ ദാലിക ശൈഅൻ അദ്ഖുലുൽ ജന്ന ഖാല നഅം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം ചോദിക്കുകയാണ്, അറഅയ്ത, അള്ളാഹുവിന്റെ റസൂലെ, എന്താണ് താങ്കളുടെ അഭിപ്രായം? താങ്കൾ എന്താണ് വീക്ഷിക്കുന്നത്? ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങളോട് താങ്കളുടെ സമീപനവും നിലപാടും താങ്കളുടെ സമ്മതവും എന്താണ്? ഇവിടെ ഈ ചോദിക്കുന്ന വ്യക്തി നുഅ്മാൻ ഇബ്നു ഖൗഖൽ എന്ന് പറയുന്ന സ്വഹാബിയാണെന്ന് ഈ ഹദീസിനെ വിശദീകരിക്കവേ ചില പണ്ഡിതന്മാർ പറയുന്നു. നുഅ്മാൻ ഇബ്നു ഖൗഖൽ, പുള്ളിയുള്ള ഖാഫാണ് ഖൗഖൽ, അദ്ദേഹമാണ് ഈ ചോദിക്കുന്നത്, സ്വഹാബിയാണ്. അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് പറയുന്ന ഒരു സംഭവം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അദ്ദേഹം ഉഹദ് യുദ്ധത്തിൽ ഷഹീദായ വ്യക്തിയാണ് റളിയല്ലാഹു അൻഹു. ഉഹദ് യുദ്ധത്തിന് മുമ്പ് അദ്ദേഹം ഒരു എഴുത്തെഴുതി വെച്ചു എന്നാണ്. അദ്ദേഹത്തിന്റെ കാലിൽ മുടന്തുണ്ടായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ കൂട്ടുകാർക്ക് ആ കുറിപ്പ് കിട്ടി. എന്തായിരുന്നു എന്നറിയാം കുറിപ്പിൽ? അല്ലാഹുമ്മ ജഅൽനി ഫി ഹാദൽ യൗം അതഉ ബിഉബ്ജതി അൽ ജന്ന. അല്ലാഹുവേ, ഈ ദിവസം, അതായത് ഉഹദ് യുദ്ധത്തിന്റെ ദിവസം, എൻ്റെ ഈ മുടന്തൻ കാലുമായി ഞാൻ സ്വർഗത്തിൽ എൻ്റെ പാദസ്പർശമേൽക്കുന്നത് ഞാൻ ആഗ്രഹിക്കുന്നു റബ്ബേ, എനിക്കതിന് അർഹത നൽകണമേ എന്ന് അദ്ദേഹം ദുആ ചെയ്തു. അതുപോലെ അദ്ദേഹം ഉഹദ് യുദ്ധത്തിൽ ഷഹീദായി എന്ന് കാണാൻ സാധിക്കും. ചില സ്വഹാബികൾ അതിനുശേഷം അദ്ദേഹത്തെ സ്വർഗത്തിൽ പ്രവേശിച്ചതായി, ആ മുടന്തുകൊണ്ട് അദ്ദേഹം സ്വർഗത്തിൽ നടക്കുന്നതായി സ്വപ്നം കാണുകയും ചെയ്തു. അതാണ് മഹാനായ ജാബിർ ഇബ്നു അബ്ദുല്ല അൽ അഫൻ നുഅ്മാൻ ഇബ്നു ഖൗഖൽ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ പറ്റിയാണ് ഈ ഹദീസിലെ ചോദ്യം വന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം ചോദിക്കുന്നു, നബിയെ അറഅയ്ത, താങ്കൾ എനിക്ക് അറിയിച്ചു തരണം, താങ്കളുടെ അഭിപ്രായം എന്നോട് പറയണം. നബിയുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹീന്റെ അടിസ്ഥാനത്തിലെ കാര്യങ്ങൾ പറയൂ. ചില സന്ദർഭങ്ങളിൽ ഉലമാക്കൾ പറയുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹി വരാതെ അവിടുന്ന് ഇജ്തിഹാദ് ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഇജ്തിഹാദ് ചെയ്ത് കാര്യങ്ങൾ പറയും. വഹിയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് പ്രബലത നൽകും, അത് ശറആയി സ്ഥിരപ്പെടും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില അപൂർവമായ ചില സാഹചര്യങ്ങൾ അവിടുന്ന് ഇജ്തിഹാദ് ചെയ്യുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഭിപ്രായം വഹീനോട് യോജിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹു അതിനെ തിരുത്തും. ചില സാഹചര്യങ്ങളിൽ അത് വളരെ അപൂർവമായി നമുക്ക് കാണാൻ സാധിക്കും. അത് ശറആയി സ്ഥിരപ്പെടുകയില്ല. അള്ളാഹുവിന്റെ വഹിയാണ് ശറഇന്റെ അടിസ്ഥാനമെന്ന് പഠിപ്പിക്കാൻ ഉലമാക്കൾ പറയുന്ന കാര്യമാണ്. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ അവിടുന്ന് സംസാരിക്കുകയില്ല. എന്താണ് ഈ മനുഷ്യൻ ചോദിക്കുന്നത്? നുഅ്മാൻ ഇബ്നു ഖൗഖൽ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്, അറഅയ്ത ഇദാ സ്വല്ലൈതു സ്വലവാത്തിൽ മക്തൂബാത്ത്, നബിയെ ഞാൻ മക്തൂബാത്ത് എന്ന് പറഞ്ഞാൽ മഫ്റൂദാത്ത്, ഫർളാക്കപ്പെട്ട നിസ്കാരങ്ങൾ നിസ്കരിക്കുകയും വസുംതു റമദാൻ, റമദാനിലെ നിർബന്ധമായ നോമ്പ് അനുഷ്ഠിക്കുകയും വഅഹ്ലൽതുൽ ഹലാൽ, അഹ്ലൽതുൽ ഹലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു ഹലാലാക്കിയതൊക്കെ അതെന്തുമാകട്ടെ. ഇന്ന് ചില ആളുകൾ ചില ആധുനിക ചികിത്സാ രീതികളുടെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലാക്കിയ കാര്യങ്ങളൊക്കെ അത് ഹറാം, ഇത് ഹറാം. ഞാൻ വസ്തുക്കളും ആ ചികിത്സാ രീതിയൊന്നും പറഞ്ഞില്ല, അത് ഹറാം, ഇത് ഹറാം, അവരങ്ങ് ഫത്വ കൊടുക്കുക. അള്ളാഹു ഹലാലാക്കിയത് ഇവര് ഹറാമാക്കുക. അത് ചില ആളുകൾ ദീനിനേക്കാൾ വലിയ കാർക്കശ്യത്തോടെയാണ് ദീനിൽ പിന്നെ അവരുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുന്നത്. അത് ചെയ്യാത്ത ആളുകളെ എന്തോ വലിയ ഹറാമോ അൻപാപം ചെയ്ത പോലെ ആക്ഷേപിക്കുകയും ചെയ്യും. വീട്ടിൽ കുടുംബത്തിനിടയിൽ സമാധാനമല്ല പലപ്പോഴും. ഭാര്യയും ഭർത്താവും മക്കളും തമ്മിൽ തെറ്റാണ് ഈ ചെറിയ വിഷയങ്ങളുടെ പേരിൽ. അള്ളാഹു ഹലാലാക്കിയ കാര്യങ്ങൾ ഇവർ ഹറാമാക്കുകയാണ്. ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള മുറിവേദ്യന്മാർ നമ്മുടെ നാട്ടിലെമ്പാടും, പ്രത്യേകിച്ച് ഈ പ്രദേശങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് മലപ്പുറം ജില്ലയിൽ. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു ഹലാലാക്കിയത് ഹലാലായി അംഗീകരിക്കുന്നത് മുസ്ലിമിന്റെ നിലവാരമാണ്, അവന്റെ അടിസ്ഥാന യോഗ്യതയാണ്. അള്ളാഹ് ഹലാലാക്കിയത് നമ്മൾ ഹലാലായി അംഗീകരിക്കണം. എല്ലാ ഹലാലും നമ്മൾ പ്രവർത്തിച്ചോളുന്നുണ്ടോ? നമ്മൾ പ്രവർത്തിക്കുന്നില്ല, നമുക്കത് ഇഷ്ടമല്ല എന്ന് വെച്ചിട്ട് ഹലാല് ഹലാലല്ലാതാവോ? ഹലാലല്ലാതാവോ? ഇല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുടുംബിന്റെ ഇറച്ചി കൊണ്ടുവരപ്പെട്ടു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഴിച്ചില്ല. സഹാബത്ത് കഴിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തടഞ്ഞില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമില്ല എന്നിട്ട് അള്ളാഹു ഹലാലാക്കിയ ഒരു കാര്യം സഹാബത്തിന് നബി വിലക്കോ? ഇല്ലല്ലോ. അപ്പൊ അള്ളാഹു ഹലാലാക്കിയത് ഹലാലായി ഞാൻ അംഗീകരിക്കുന്നു. അള്ളാഹു ഹലാലാക്കിയതിനപ്പുറത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹലാലാക്കിയതിനെ ഹറാമാക്കാൻ ഞാൻ തുനിയുന്നില്ല. എനിക്കത് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിലും ശരി.
അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിൽ അവൻ ഹലാലാക്കിയതിനെ ഹറാമാക്കി ഞാൻ ശിദ്ദത്ത് കാണിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ ഒരു കാര്യത്തെ ഞാൻ ഹറാമാ ഹലാലാക്കിയ കാര്യത്തെ ഞാൻ ഹറാമാക്കുകയില്ല. ഇതാണ് വഅഹ്ലൽതുൽ ഹലാൽ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം. ഇനി വഹറംതുൽ ഹറാം എന്ന് പറഞ്ഞാൽ ഞാൻ ഹറാമിനെ ഹറാമാക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളെ ഞാൻ ഹറാമായി അംഗീകരിക്കുന്നു. അള്ളാഹു ഹറാമാക്കിയതിനെ ലോകമൊട്ടുക്കും സമൂഹവും നാടും വീടും കുടുംബമൊക്കെ അത് വളരെ പോരിശയാക്കപ്പെട്ട മേന്മയുള്ള പ്രവർത്തനമാണെന്ന് കൊട്ടിഘോഷിച്ചാലും ശരി, അള്ളാഹു അവന്റെ ദീനിൽ ഹറാമാക്കിയതാണോ ഞാനത് ഹറാമായി അംഗീകരിക്കുന്നു. അള്ളാഹു ഹറാമാക്കിയത് ഞാൻ എനിക്കെന്റെ നഫ്സിന് പോലും ഇഷ്ടപ്പെട്ടതാണെങ്കിലും ശരി ഞാനത് ഒഴിവാക്കുന്നു. അള്ളാഹു ഹലാലാക്കിയത് എനിക്ക് സാധിക്കുന്ന പോലെ ഞാൻ പ്രവർത്തിക്കുന്നു, അതിനെ ഞാൻ ഹറാമാക്കാനും നിൽക്കുന്നില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വലം അസിദ് അഫൻ ഇദാ സല്ലൈതു അസ്സലവാത്തിൽ മക്തൂബാത്ത് വസുംതു റമദാൻ വഅഹ്ലൽതുൽ ഹലാൽ വഹറംതുൽ ഹറാം. അതിനു മുമ്പ് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഫർലായ നിസ്കാരങ്ങൾ, അൽ മക്തൂബാത്ത് എന്ന് പറഞ്ഞാൽ ഫർലാക്കപ്പെട്ട നിസ്കാരങ്ങൾ. അപ്പൊ അവിടെ സുന്നത്താക്കപ്പെട്ട നിസ്കാരങ്ങൾ പറഞ്ഞോ? ഇല്ല. അപ്പൊ ഫർള് നിസ്കാരങ്ങൾ മാത്രം ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. വസുംതു റമദാൻ, റമദാനിലെ നോമ്പ് എന്ന് പറഞ്ഞാൽ ഫർലായ നോമ്പ് മാത്രം, സുന്നത്തായ നോമ്പുകളൊന്നും ഞാൻ ചെയ്യുന്നില്ല. അള്ളാഹു ഹലാലാക്കിയത് ഹലാലായി ഞാൻ അംഗീകരിക്കുന്നു, അതിനെ ഹറാമാക്കാൻ നിൽക്കുന്നില്ല. അള്ളാഹു ഹറാമാക്കിയതെല്ലാം ഞാൻ വിട്ടുകളയുന്നു, ഒരു തിന്മയും ഞാൻ പ്രവർത്തിക്കുന്നില്ല. വലം അസിദ് അലാ ദാലിക ശൈഅൻ. എന്നിട്ട് അവസാനം അദ്ദേഹം ചോദിച്ചു, ഇതിൽ നിന്ന് ഒന്നും ഞാൻ അധികരിപ്പിക്കുന്നില്ല, ഈ പറഞ്ഞത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അദ്ഖുലുൽ ജന്ന, അങ്ങനെയാണെങ്കിൽ ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കുമോ? അദ്ദേഹം ചോദിക്കുകയാണ്. അദ്ഖുലുൽ ജന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങൾക്ക് ഒരുക്കി വെച്ച ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേൾക്കാത്ത, ഒരു മനുഷ്യന്റെ മനസ്സിടങ്ങളിലും വിഭാവനം ചെയ്യാൻ സാധിക്കാത്ത സുഖാനുഭൂതികളുടെ ശാശ്വത ഗേഹമായ സ്വർഗത്തിൽ എനിക്ക് പ്രവേശിക്കാൻ സാധിക്കുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, അതെ, നിനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഫർളാക്കിയ കാര്യങ്ങൾ അത് വിടാതെ കണിശമായ ഒരാൾ പ്രവർത്തിച്ചു. അവൻ ഹറാമാക്കിയ കാര്യങ്ങൾ ജീവിതത്തിൽ നിന്ന് പ്രവർത്തിക്കാതെ ഒഴിച്ചു നിർത്തി. അതിനപ്പുറത്ത് ഐച്ഛികമായൊരു കാര്യങ്ങളും പ്രവർത്തിക്കാതെ അവൻ അതിൽ ഇസ്തിഖാമത്തോടെ, ഇഖ്ലാസോടെ, ഇത്തിബാഓടെ മരണം വരെ അടിയുറച്ചാൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ശാശ്വതമായ സ്വർഗവാസം നൽകുമെന്നാണ്. സഹോദരങ്ങളെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ചില അടിസ്ഥാനങ്ങളുണ്ട്. പണ്ഡിതന്മാർ പറയുന്നു, അള്ളാഹുവിനെ നമ്മൾ ഇബാദത്ത് ചെയ്യേണ്ടത്, ചില നമ്മുടെ നാട്ടിലെ ഖുറാഫി സൂഫികൾ പറയും, അള്ളാഹുവിന്റെ സ്വർഗം പ്രതീക്ഷയല്ല ഞാൻ അമൽ ചെയ്യുന്നത്, ഞാൻ അള്ളാഹുവിന്റെ സ്വർഗം പ്രതീക്ഷിക്കുന്നില്ല, നരകത്തിൽ നിന്നുള്ള രക്ഷയും പ്രതീക്ഷിക്കുന്നില്ല, അള്ളാഹുലേക്കുള്ള ഷൗഖ്, ആ ഷൗക്കിന് പകരം ഇഷ്ക് എന്നൊക്കെ പറയും, അള്ളാഹുവിനോടുള്ള എൻ്റെ പ്രേമം, അഭിനിവേശം പെണ്ണുങ്ങളോട് പറയുന്ന വിശേഷണമാണ് ചിലപ്പോൾ പലപ്പോഴും. ദീനിലുള്ള അതിര് കവിയലാണ്. ഒരു മുഅ്മിൻ അള്ളാഹുവിന് വേണ്ടി അമലെടുക്കേണ്ടത് സ്വർഗം മോഹിച്ചാണ്.
അള്ളാഹുള്ള പ്രതീക്ഷയോടെയാണ്, റജാഓടെയാണ്, അവന്റെ കൂലി പ്രതീക്ഷിച്ചാണ്. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള ശിക്ഷ, നരകശിക്ഷ പേടിച്ചാണ്. ഇത് രണ്ടും അവൻ ബാലൻസ് ചെയ്യുന്നതോടൊപ്പം അതിന്റെ ശിരസായി തലയായി നിൽക്കേണ്ടത് അള്ളാഹുവിനുള്ള സ്നേഹമാണ്. ഇത് മൂന്നൊരുമിച്ച് വേണം. ഉലമാക്കൾ ഇതിനെ അർക്കാനുൽ ഇബാദ, ഇബാദത്തിന്റെ സ്തംഭങ്ങൾ എന്ന് വിളിച്ചു. ഒരാൾ അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യേണ്ടത് അള്ളാഹുവിലുള്ള പ്രതീക്ഷയും അള്ളാഹുവിലുള്ള ഭയവും സമ്മേളിക്കുന്നതോടൊപ്പം അള്ളാഹുവിനോടുള്ള അങ്ങേയറ്റത്തെ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടാണ്. അൽ മഹബ്ബത്തു വൽ ഖൗഫു വറജാ, ഇത് മൂന്നും വേണം ഒരാൾക്ക് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ. എങ്കിലേ അവന് സ്വർഗപ്രവേശം സാധ്യമാകൂ. അതാണ് അവനെ അമൽ ചെയ്യാൻ പ്രേരിപ്പിക്കേണ്ട ഘടകം. അള്ളാഹുവിനോടുള്ള സ്നേഹത്തോടെയും പ്രതീക്ഷയോടെയും ഭയത്തോടെയും കൂടെയാണ് ഒരു മുഅ്മിൻ അമൽ ചെയ്യേണ്ടത്. ഇത് അഹ്ലുസുന്ന വൽ ജമാഅയുടെ അടിസ്ഥാനമാണ്, അഖീദയാണ്. ഇതിലേതെങ്കിലും ഒരു ജാനിബ്, ഏതെങ്കിലും ഒരു വശം താഴ്ന്നു പോകാൻ പാടില്ല. പ്രതീക്ഷ വർദ്ധിച്ച് തിന്മകൾ പ്രവർത്തിക്കാൻ പാടില്ല. ഭയം വർദ്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷയെ പേടിച്ച് നിരാശനായി ഹതാശനായി ജീവിതം തുലച്ചു കളയാനും പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരെക്കാളും എന്തിനേക്കാളും സ്നേഹിക്കാതെ ഒരു ഇബാദത്തും അതിന്റെ ആത്മാവ് കൈവരിക്കുകയില്ല, അത് സാർത്ഥകമാകുകയില്ല. ഇത് മൂന്നും സമ്മേളിച്ച് വേണം അള്ളാഹുവിനെ നമ്മൾ ഇബാദത്ത് ചെയ്യാൻ. മറ്റൊരു ഫായിദ, നമ്മുടെ അമലുകൾ അത് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഒരു കാരണം മാത്രമാണ്. ഒരാളും ഒരാളുടെ അമൽ കൊണ്ടും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല അള്ളാഹുവിന്റെ കനിവില്ലാതെ, അള്ളാഹുവിന്റെ ഔദാര്യവും ഓശാരവുമില്ലാതെ. അമലുകൾ കേവലം കാരണം മാത്രമാണ്. അമലുകൾ പ്രവർത്തിച്ച് അതുമ്മ ചടഞ്ഞുകൂടി വഞ്ചിതരായി അത്ഭുതം കൂറിയിരിക്കല്ല വേണ്ടത്. അത് അള്ളാഹുവിനോട് സ്വീകരിക്കാൻ, അത് നഷ്ടപ്പെടുമോ പാഴായി പോകുമോ എന്ന പേടിയിൽ അള്ളാഹുവിനോട് സദാ ചോദിച്ചുകൊണ്ടേയിരിക്കണം. സ്വഹാബത്ത് റമദാൻ വരുന്നതിന് ആറുമാസം മുമ്പ് തന്നെ റമദാനിലെ ആരോഗ്യത്തോടെ ആഫിയത്തോടെ സലാമത്തോടെ പുൽകാൻ അവർ തേടുമായിരുന്നു. റമദാനിന് ശേഷമുള്ള അടുത്ത ആറുമാസം റമദാനിൽ ചെയ്ത അമലുകൾ സ്വീകരിക്കാൻ വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. അള്ളാഹുവിനെ ചെയ്യേണ്ടതെല്ലാം ചെയ്ത്, വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജില, ചെയ്യേണ്ടതെല്ലാം അമലെടുക്കേണ്ടതെല്ലാം എടുത്തിട്ടും അവരുടെ ഹൃദയങ്ങൾ പേടിച്ചു വിറക്കുന്നു എന്ന് പറഞ്ഞ ആയത്ത് അവതരിച്ചപ്പോൾ ആയിഷ ബീവി ചോദിച്ചില്ലേ, നബിയെ, അവർ പേടിക്കുന്നത് മദ്യപിച്ചിട്ടും വൻപാപങ്ങൾ ചെയ്തിട്ടും അതല്ലെങ്കിൽ തിന്മകളിൽ മുഴുകിയിട്ടുമാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, മറിച്ച് അവരുടെ പേടി അവർ ചെയ്ത അമലുകൾ അള്ളാഹു സ്വീകരിക്കാതെ പോയെങ്കിലോ എന്ന ആശങ്കയാണ്. അതുകൊണ്ട് അമലുകൾ പ്രവർത്തിച്ചിട്ടും പേടിക്കണം നമ്മൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് സ്വീകരിച്ചില്ലെങ്കിലോ, അള്ളാഹു സുബ്ഹാനഹു വ തആല അമൽ സ്വീകരിച്ചാൽ, പരിഗണിച്ചാൽ മാത്രമാണ് നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുക. അതുകൊണ്ട് സഹോദരങ്ങൾ, എത്ര തന്നെ നമ്മൾ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചാലും, എത്ര തന്നെ നമ്മൾ ഇബാദത്ത് ചെയ്താലും നമ്മുടെ അമലുകളിൽ നമ്മൾ വഞ്ചിതരാകരുത്. അള്ളാഹുവിന്റെ തൗഫീഖ്, അത് സ്വീകരിക്കാനുള്ള ഉദവി നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. ശരിയാണ്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ, നമുക്ക് നരകമോചനം നൽകാനുള്ള കാരണമാണ്. അത് ലഭിക്കാനുള്ള കാരണങ്ങളിൽ നമ്മൾ മുഴുകുന്നതോടൊപ്പം അള്ളാഹുവിന്റെ ഔദാര്യം നമ്മളെപ്പോഴും കേണപേക്ഷിക്കണം എന്നൊരു പാഠം കൂടി ഈ ഹദീസിലുണ്ട്. മറ്റൊരു പാഠം, ഈ ഹദീസിൽ ഇസ്ലാമിന്റെ നിർബന്ധമായ ഇബാദത്തുകളിൽ നിസ്കാരവും നോമ്പും മാത്രമാണ് എണ്ണിയത്, അല്ലെ? സക്കാത്ത് പറഞ്ഞോ? ഹജ്ജ് പറഞ്ഞോ? ഇല്ല. എന്തുകൊണ്ടാണ് അത് പറയാതിരുന്നത്? പണ്ഡിതന്മാർ ചിലർ പറഞ്ഞു, ഈ ഹദീസിന്റെ പശ്ചാത്തലം ഒരു പക്ഷേ ഹജ്ജ് നിർബന്ധമാക്കുന്നതിന് മുമ്പായിരിക്കാം, അതുകൊണ്ടാണ് അദ്ദേഹം ഹജ്ജിനെ കുറിച്ച് പറയാതിരുന്നത്. ഞാൻ ഹജ്ജും ചെയ്യും എന്ന് അദ്ദേഹം പറഞ്ഞില്ലല്ലോ. അതുപോലെ തന്നെ സക്കാത്തിനെ കുറിച്ച് അദ്ദേഹം ചോദിക്കാതിരുന്നത് ഒരു പക്ഷേ അദ്ദേഹം സക്കാത്ത് കൊടുക്കാൻ നിർബന്ധിതനായ ആളായിരിക്കുകയില്ല, അദ്ദേഹം ചിലപ്പോൾ സമ്പന്നനായിരിക്കുകയില്ല. മാത്രമല്ല, ഇനി അങ്ങനെ ഇല്ലെങ്കിൽ തന്നെ ഹറംതു അൽ ഹറാം അഹ്ലൽതുൽ ഹലാൽ എന്ന് പറഞ്ഞിടത്തിനത് ഉൾപ്പെടും. ഹജ്ജ് ചെയ്യാൻ നിർബന്ധിതനായ ഒരാള് ഹജ്ജ് ചെയ്യാതിരിക്കുക എന്നുള്ള ഹറാമല്ലേ? ആ ഹറാം അദ്ദേഹം ഒഴിവാക്കി എന്നാണ് പറഞ്ഞത്. സക്കാത്ത് കൊടുക്കാൻ നിർബന്ധിതനായ ഒരാൾ സക്കാത്ത് കൊടുക്കാതില്ല ഹറാമല്ലേ? ഹറാമൊന്നും ഞാൻ പ്രവർത്തിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിൽ തന്നെ അത് ഉൾക്കൊണ്ടു. അത് മനസ്സിലാക്കിയ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിനെയും സക്കാത്തിനെയും ഓർമ്മപ്പെടുത്തിയില്ല, അവിടുന്ന് അംഗീകരിച്ചു. അപ്പൊ സഹാബിയുടെ ഫിഖ്ഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫിഖ്ഹിന്റെ ആഴവും നമുക്ക് ഈ മറുപടിയിലും ചോദ്യത്തിലും മനസ്സിലാക്കാൻ സാധിക്കും. ശരി, ഇതാണ് ഇരുപത്തിരണ്ടാമത്തെ ഹദീസ്.